അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ സെക്കൻഡ് എലിമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് എലിമിനേഷനിൽ വന്നത് നമ്മളുടെ ബിൻസിയാണ്. ആക്ച്വലി bincy എലിമിനേറ്റ് ആയത് അതവർ ഡിസർവാണ്. കാരണം bincy അങ്ങനെ വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. കുത്തിത്തിരിപ്പും ഏഷണിയും ഗോസിപ്പും പറയാനായിട്ടായിരുന്നു bincy ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തിയത്. എനിക്ക് തോന്നുന്നത് bincy അതിനകത്ത് തുടർന്ന് നിന്നിരുന്നെങ്കിൽ മിക്കവാറും ആ അനുമോള് കരഞ്ഞ് നിലവിളിച്ച് അനുമോൾ തന്നെ അതിൽ നിന്ന് എക്സിറ്റ് ആയേനെ. കാരണം അത്ര ഭീഷണി പോലെയായിരുന്നു ശരിക്കും ഈ bincy അനുമോൾക്ക്. ആവശ്യമില്ലാത്ത ഗോസിപ്പുകൾ ഉണ്ടാക്കുന്നതിനും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിനും ശരത്തുമായിട്ട് ചേർന്ന് ഒരു നല്ല ഗെയിം പ്ലാനിലല്ലാണ്ട് ഒരു സാധാരണ എന്താ പുറത്തുള്ള ഒരു കുത്തിത്തിരിപ്പുകാരുണ്ടല്ലോ അതേപോലുള്ള ഒരു രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും വിൻസി ഔട്ടായതിൽ ഒരുപാട് നല്ല കാര്യം. പിന്നെ ഇന്ന് ബിഗ് ബോസിൽ കണ്ട വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിൻ്റെ ഒരു ആക്രാന്തം. നെവിൻ ഇച്ചിരി ആക്രാന്തം കൂടുതൽ. ആള് എന്ത് ഗെയിമാണ് കളിക്കുന്നത് അറിയത്തില്ല. വളരെ ഇന്നസെന്റ് ആയിട്ട് വളരെ കുട്ടിക്കളി പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. ലാലേട്ടൻ ഇന്ന് നെവിൻ കട്ട് നിന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അതൊരു പക്ഷെ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കായിരിക്കും. അപ്പം നെവിന് ഇന്ന് ബിഗ് ബോസിൽ പോകാൻ, സോറി ബിഗ് ബോസിലല്ല പണിപ്പുരയിൽ പോകാനായിട്ട് ആഗ്രഹമുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ആ ഉണ്ടെന്ന് പറയുകയും ചാടി ഓടി ആ എനിക്കിഷ്ടമാണ് ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര കൊതിയാണ് ഇപ്പൊ പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞെന്നാ നീ ചെല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തിട്ട് അലറി വിളിച്ചോണ്ട് ഇറങ്ങുന്നുണ്ട്. അലറി വിളിച്ചതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞാല് അതിനകത്ത് നമ്മളുടെ മറ്റേ ലാലേട്ടൻ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയ ഒരു വൈൽഡ് കാർഡിന്റെ എൻട്രി എന്നും പറഞ്ഞൊരു പട്ടിക്കുട്ടി ഉണ്ടല്ലോ, റോബോട്ട്. അപ്പൊ അത് അതിനകത്തുണ്ടായിരുന്നു. അതിന് ഒരു പേരൊക്കെ കിട്ടിയിട്ടുണ്ട്, സ്പൈക്കുട്ടൻ. അതെ. അപ്പൊ അതിനെ കണ്ടിട്ട് അലറി വിളിച്ചുകൊണ്ട് ഓടി ഇറങ്ങി ആ പണിപ്പുരയ്ക്കകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയും പിന്നെ തിരിച്ച് പേടിച്ച് ചെന്ന് ഡോറ് തുറന്ന് കയറുകയും അതൊന്ന് കുറച്ചപ്പം വീണ്ടും തിരിച്ച് ആടുകയും ഒക്കെ ചെയ്ത് എന്തായാലും പിന്നെ ലാലേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, അതിനെ വിളിക്കാൻ പറഞ്ഞ്. അങ്ങനെ വിളിച്ചുകൊണ്ട് ഇല്ലേ ആനയും കൊണ്ടുവരുന്ന യജമാനന്റെ കൂട്ട് അല്ല ഒന്നാം പാപ്പാനുണ്ടല്ലോ, ആന ഇങ്ങനെ ഇതായിട്ട് എടുത്താനെ വലത്താനെ എന്നൊക്കെ പറഞ്ഞ് ആ സ്റ്റൈലില് വലിയ തലയെടുപ്പുള്ളൊരു ഗജവീരനെ നയിച്ചുകൊണ്ട് വരുന്ന പോലെ പിന്നെ കൊണ്ടുവരുന്നതൊക്കെ കണ്ടു, തിരിച്ചു കൊണ്ടുവിടുന്നതും കണ്ടു. അപ്പം അങ്ങനെ ഇന്ന് നെവിനൊരു പണി കിട്ടി. പിന്നെ നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് മറ്റേ ഡെഡ് സോണിൽ പോയ രണ്ടുപേരായിരിക്കും തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ അവർ തന്നെയാണ് തിരിച്ചു വന്നത്. ഒനിയലും ശാരികയും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു 48 അവേഴ്സാണെന്നാണ് പറഞ്ഞ് അങ്ങനെ ഇട്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയം അവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള സമയമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു പവർ ഇനി എടുക്കാനുണ്ട്. അവർ ഗെയിം ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആഴ്ച മുതൽ മിക്കവാറും ബിഗ് ബോസ് കുറച്ചുകൂടെ ഒരു തീ പിടിക്കുന്ന കണ്ടസ്റ്റൻസുകളായിരിക്കും ഉള്ളിലുള്ളത്. അപ്പം വരും എപ്പിസോഡുകളുടെ അപ്ഡേഷനുമായിട്ട് വരാം.